ആറ്റിങ്ങലെ മാമം പോത്തി ചന്തയല്ല ഇന്ന് ഞായറാഴ്ച ഇനി ബാക്കി ഇത്രയും കുട്ടികളുടെ ഉള്ളൂ. ഏകദേശം ഒരു നൂറ്റി അൻപത് കുട്ടികൾ ഇനി ബാക്കിയുണ്ട് കേട്ടോ. ബാക്കി ഒരു പത്ത് നാനൂറ്റമ്പത് കുട്ടികൾ വന്നാണ്. അപ്പോൾ ഈ കാണുന്ന ഇത്രയും കുട്ടികൾ ഈ ഒരു സൈഡിലും പിന്നെ അവിടെ ഒരു അമ്പത് കുട്ടികൾ, മൊത്തത്തിൽ ഒരു ഇരുന്നൂറ് കുട്ടികളാണ് ബാക്കി. ഒരു ഉച്ചയായപ്പോൾ തന്നെ കുട്ടികളൊരു പത്ത് മുന്നൂറെണ്ണം കയറിപ്പോയിട്ടുണ്ട് കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലൂടെ. സ്ഥിരം കച്ചവടക്കാർ തന്നെയാണ്, ഇഷ്ടംപോലെ കച്ചവടക്കാർ വന്നെടുക്കുന്നുണ്ട്. അപ്പോൾ അവരിവിടുന്ന് ബൾക്കായിട്ട് എടുത്തുകൊണ്ട് പോകും ഉണ്ട്, പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് കച്ചവടം ചെയ്യും. അപ്പോൾ അവർക്ക് ലാഭം കിട്ടുന്ന രീതിയിലാണ് ഇവിടെ കൊടുക്കുന്നത്. കച്ചവടക്കാരായാലും അതുപോലെ തന്നെ കർഷകരായാലും ആ, വീട്ടിലോട്ടൊക്കെ നല്ല കുട്ടികൾ. ഇന്ന് ഇവിടുത്തെ വില എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഇന്ന് അഞ്ച് മുതൽ അയ്യായിരം മുതലുള്ള പോത്തുകുട്ടികൾ ഇന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ ഉണ്ട്, അടുത്ത ദിവസം വരുന്നുണ്ട്. തമിഴ്നാട്ടിലോട്ട് മാർത്താണ്ഡം ഒരു ചേട്ടൻ വന്നിട്ട് അഞ്ച് രൂപയുടെ കുട്ടിയൊക്കെ എടുത്തുകൊണ്ട് പോയി. അപ്പം അഞ്ച് അയ്യായിരം മുതൽ ഒരു മുപ്പത്തി അഞ്ച് നാൽപ്പത് വരെയുള്ള പോത്തുകുട്ടികളാണ് ഇന്നത്തെ ചന്തയിൽ വന്നത്. അപ്പോൾ ഈ ഒരു വില ആയിരിക്കത്തില്ല, ചിലപ്പോൾ അടുത്ത ആഴ്ച വന്ന് വില പേശി വാങ്ങിക്കാം. വില പേശി വേ- വേണ്ട എന്നുള്ളവർക്ക് തൂക്കിയാലും നമ്മുടെ അടുത്ത് വേ ബ്രിഡ്ജ് ഉണ്ട്, അവിടെ കൊണ്ടുപോയി തൂക്കിയിട്ടായാലും പോത്തുകുട്ടികളെ കൊണ്ടുപോകുന്നതാണ്. അപ്പം ഇനിയിപ്പോൾ ഇന്ന് ഞായറാഴ്ച വൈകുന്നേരം വരെ ഉണ്ട്, തിങ്കളാഴ്ച ഇനി ഉച്ച വരെ ഉണ്ട് കേട്ടോ. എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയാണ് ഈ ഒരു ചന്തയും കാര്യങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ അടുത്ത ആഴ്ചയും അടുത്ത ഞായറാഴ്ച ആയാലും രാവിലെ ആറ് മണിയാകുമ്പം ഏകദേശം ഒരു ആ, നാലഞ്ച് ലോഡ് പോത്തുകുട്ടികൾ വരുന്നുണ്ട്. ഇനിയിപ്പം എല്ലാ ആഴ്ചയും ഇറച്ചിപ്പോത്തുകളാണ്. ഇന്ന് വന്ന ഇറച്ചിപ്പോത്തുകളെല്ലാം തന്നെ തീർന്നു. ഇനി അടുത്ത ആഴ്ച മുതൽ കാളകളെല്ലാം കാണും. അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ വീഡിയോ ഉള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.